എട്ടര മണിക്കൊരു കോൾ വരുന്നു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു, മേരെ പ്യാരെ ദേശവാസിയോ, നാളെ ലോക്ക്ഡൌൺ ആണ്, ഇന്ന് ആജ് ലോക്ക്ഡൌൺ തുടങ്ങുന്നു എന്നുള്ളത്. എല്ലാരെ പോലെ ഒരു വെള്ളിടി വെട്ടി.
സാധാരണ ബിസിനസ്സുകളെല്ലാം ഒരു ലാഭേച്ഛയോടുകൂടിയായിരിക്കും നടത്തുന്നത്. എന്നാൽ ചിലത് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നടത്തുന്നതും ഉണ്ടാവാറുണ്ട്. അവർ ചിലപ്പോൾ സാമൂഹികമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടോ പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സംരംഭങ്ങളെ ബി കോർപ്പ് ബിസിനസ് മോഡൽസ് എന്ന് പറയാറുണ്ട്. ഈ ബി കോർപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രോഫിറ്റ് ഉണ്ടാക്കാറുണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ അവർക്ക് വേറെ കുറെ സോഷ്യൽ ഒബ്ലിഗേഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോടുകൂടി നടത്തുന്ന സംരംഭങ്ങളും നമുക്ക് ഇടയിലുണ്ട്. നമുക്ക് ഇന്ന് അങ്ങനെയുള്ള ഒന്നിനെ പരിചയപ്പെടാം. സംരംഭങ്ങളുടെ ഉള്ളറിയുന്നതിനായി പി ആൻഡ് ബിയുടെ VISION TO THE VENTURE എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ നമ്മൾ സംരംഭകരെ പരിചയപ്പെടുത്താറാണുള്ളത്. ഇന്ന് വ്യത്യസ്തമായ ഒരു ആളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കാരണം ഒരുപാട് ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സംരംഭകത്വത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ധൈര്യമായ ഒരു ആളിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
ആദ്യമേ തന്നെ ആ പേരിലെ അത് അത് അവിടെ നിന്ന് തുടങ്ങാം തുടങ്ങാം അതെ അതെ
അതിന് തന്നെ അങ്ങ് തുടങ്ങാല്ലേ, അതാണ്. നിങ്ങളും ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു മീഡിയയോടൊപ്പം ആയിരിക്കാൻ പറ്റുന്നത്. സാറ് ഇങ്ങനെ എന്റെ പേര്, ഞാനിങ്ങനെ പേര് പറഞ്ഞപ്പോ തന്നെ സാറിനോട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എന്റെ പേര് പറയാന്ന്, അതുകൊണ്ടാണ് പേര് പറയാതിരിക്കുന്നത്. ഷാലി നെല്ലി സെബി എന്നാണ് എന്റെ പേര്. ആക്ച്വലി എന്താ പറയാ, മക്കളുടെ പേര് ചേർത്ത് അറിയപ്പെടുന്ന ഒരമ്മയാണ്. ഷാലി എന്റെ പേരാണ്, എലിസും എബിയും എന്റെ മക്കളാണ്.
ഓക്കെ ഓക്കെ ബേസിക്കലി മാം ഒരു എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആണെന്നാണ് കേട്ടിരിക്കുന്നത്.
എഞ്ചിനീയർ ആയിരുന്നു. അതെ
അപ്പൊ അവിടെ നിന്ന് ഈ സംരംഭകത്വത്തിലേക്ക് വരാൻ എന്തായ ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ടാവും, ഒരു കഥ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പം അതൊന്ന് ആദ്യം ഷെയർ ചെയ്ത് തുടങ്ങാം.
പക്ഷെ ആക്ച്വലി നമ്മളെല്ലാവരും ഈ ബിസിനസ് എപ്പോഴും ബിസിനസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വരാൻ എനിക്ക് ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ല. ലൈഫിൽ ഉണ്ടായ ഒരു ക്രൈസിസ് ആണ് നമ്മളെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. ആ ക്രൈസിസ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ബിസിനസിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സംരംഭകയെ സംബന്ധിച്ചുള്ള ഗുണം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ വർക്ക് ചെയ്യണം. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ മുതലാളി നമ്മൾ തന്നെയാണ്. അപ്പൊ ആ ഒരു ഫ്രീഡം സംരംഭകത്വത്തിലുണ്ട്. അപ്പോ നമ്മൾ ജോലി ചെയ്യുന്ന ഇടത്തു നിന്നും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും വന്നപ്പോൾ ആരോഗ്യപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഒരു സംരംഭം തുടങ്ങണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് വരുന്നത് ഈ ആരോഗ്യ പ്രശ്നം കൊണ്ടാണ് ഒന്നാമത്.
ഹെൽത്ത് ഇഷ്യൂ കാരണം തന്നെയാണ് എന്റെ ജോലി ഉപേക്ഷിച്ച് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോ ഈ ജോലി ഇല്ലാതെയായി, ജോലിക്ക് വേറൊരിടത്ത് ജോലിക്ക് പൊക്കോണ്ടിരുന്നു. സ്ത്രീ എന്ന നിലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ജോലി തൊഴിലിടങ്ങളിൽ ഉണ്ടായി. അപ്പൊ അവിടെയൊക്കെ നമ്മൾ അതിന്റെ പരാതിയും പരിഭവങ്ങളും ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോ അവര് തന്നെ പറയും, എന്നാ പിന്നെ സ്വന്തമായിട്ട് തുടങ്ങിയാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കത്തുള്ളൂ. അങ്ങനെയാണ് സ്വന്തമായിട്ട് തുടങ്ങുക എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെയാണ് ഒരു സംരംഭകത്വത്തിലേക്ക് വരുന്നത് ആദ്യമായിട്ട്. അങ്ങനെയാണ്
അപ്പൊ സ്വാതന്ത്ര്യമാണ് അവിടെ വിഷയം
സ്വാതന്ത്ര്യം, ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും ഞാൻ എന്റെ എന്താണ് കൊച്ചനുജത്തിമാരോടൊക്കെ പറയുന്നത് പോലെ, അനുജന്മാരോടും പറയുന്നത് പോലെ, നമ്മൾ ഈ പറയുന്നത് പോലെ സ്വാതന്ത്ര്യം ഉണ്ണാനും ഉടുക്കാനും എന്താണ് ഉള്ള സ്വാതന്ത്ര്യം പോലെ തന്നെയാണ് നമ്മുടെ നിലപാടുകൾ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം. അപ്പോൾ നമുക്ക് ലൈഫില് ഫ്രീഡം എന്ന് പറയുന്നതിന് പ്രഷർ ഇല്ലാതെയുള്ള ഒരു ഫ്രീഡം അനുഭവിക്കുക എന്നുള്ളത് സംരംഭകത്തിൽ കൃത്യമായി ചെയ്താൽ ഉണ്ടാകും.
ഉണ്ടാവും. ശരിക്കും എത്ര കാലം മുമ്പാണ് അല്ലെങ്കിൽ എത്ര ഏജിലാണ്, ഏത് വയസ്സിലാണ് ഇതിലേക്ക് ഇറങ്ങിയത്?
ഇറങ്ങിയത് ആക്ച്വലി ഞാൻ കൃത്യമായി പറഞ്ഞ ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിൽക്കുകയാണ്. ഞാൻ സംരംഭം തുടങ്ങുന്നതിന്റെ അന്ന് നമുക്ക് ഏറ്റവും എല്ലാവർക്കും എന്താ പറയാ പേടിയോടുകൂടി എല്ലാവരും കാണും. ഞാൻ പക്ഷെ തുടങ്ങുന്ന സമയത്ത് അങ്ങനെയല്ല ചിന്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതില് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ തിരുവനന്തപുരത്ത് വരുന്നത്. ഞാൻ തിരുവനന്തപുരംകാരിയല്ല. ഞാൻ തിരുവനന്തപുരത്ത് വരികയും ഞാൻ അവിചാരിതമായിട്ട് ഒരു ക്രൈസിസിൽ പെട്ട് ഞാൻ ഒറ്റപ്പെട്ടു പോകും. ഞാൻ എൻ്റെ രണ്ട് മക്കളും മാത്രമായിട്ട് ഇവിടെ അവശേഷിക്കുകയും അതിനുശേഷം തുടങ്ങിയ ലൈഫില് ഞാൻ പല പല ജോലികൾ ചെയ്യുകയും അവിടെ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതില് എന്റെ ഹെൽത്ത് വീണ്ടും മോശമാകുന്ന അവസ്ഥയിൽ ഞാൻ വയനാട് ഒരു പീസ് വില്ലേജ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് സ്വന്തമായിട്ട് എന്തെങ്കിലും കൂടി തുടങ്ങണം. അവിടെ അന്ന് ഞാൻ ആലോചിക്കുമ്പോൾ സ്വന്തമായിട്ടൊരു സ്ത്രീ എന്തെങ്കിലും, ഒന്ന് സ്ത്രീ, രണ്ട് ഫിസിക്കലി not well, മൂന്ന് ഫൈനാൻഷ്യലി not stable, നാല് എന്ന് പറയുന്നത് ഫിസിക്കൽ നമ്മൾ ഈ പറയുന്ന മെന്റലിയും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളും നമുക്ക് സപ്പോർട്ട് അല്ലാതിരിക്കുന്ന ഒരു സമയം. അന്ന് ഒരു സ്ത്രീക്ക് സംരംഭം തുടങ്ങാൻ പറ്റുമോ എന്നുള്ളത് ഭയങ്കര ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിന്ന സമയം. അവിടെയാണ് കേരള കേന്ദ്ര സംസ്ഥാന വകുപ്പുകൾക്ക്, സർക്കാരുകൾക്ക് സ്ത്രീ സംരംഭകരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ ഉണ്ടെന്ന് തിരിച്ചറിയുകയും അവിടെ രണ്ടും കൽപ്പിച്ച് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അവിടെ ഒരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്യുകയും. പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു ടെൻഷനാണ് ബാങ്ക് നമുക്ക് എന്താണ് ഈ പറയുന്ന സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ ബാങ്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ if you have a good project, നിങ്ങൾക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ട്, നിങ്ങൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എങ്കിൽ ബാങ്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന തിരിച്ചറിയുന്നത് അവിടെയാണ്. അങ്ങനെ ഞാൻ എസ് ബി ഐ, നമുക്ക് വേറൊന്നും തോന്നരുത്, എല്ലാവരും പറയുന്ന എസ് ബി ഐ ബാങ്ക് ഭയങ്കര പാടാണ് ലോണൊക്കെ തരാനെന്ന്. സത്യം പറഞ്ഞാൽ എന്റെ ഗുഡ് പ്രോജക്റ്റ് കൊണ്ട് ഞാൻ എസ് ബി ഐ ബാങ്കിനെ സമീപിക്കുകയും എന്നിലുള്ള വിശ്വാസം, അത് എന്നിൽ അവർക്ക് വിശ്വാസം ഉണ്ടായത് ഞാൻ ആ പ്രോജക്റ്റിനെ ഡിഫൈൻ ചെയ്ത രീതിയിലും അതുപോലെ തന്നെ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൽ ബാങ്ക് ലോൺ തരികയും ഞാനൊരു എയ്റ്റീൻ ലാക്സിന്റെ പ്രോജക്ട് കൊടുക്കുന്നു, ട്വൽവ് ലാക്സ് ബാങ്ക് തരുന്നു, ബാക്കി ആറ് ലക്ഷം എന്റെ സൗഹൃദങ്ങൾ എല്ലാവരും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞാൻ ifruit എന്ന ഒരു പേരിൽ ലൈവ് ഐസ്ക്രീം ആദ്യമായിട്ട് തിരുവനന്തപുരത്ത്, കേരളത്തിലെ ആദ്യത്തെ ലൈവ് ഐസ്ക്രീമാണ് തിരുവനന്തപുരത്ത് തുടങ്ങാൻ തീരുമാനിക്കുകയും നാളെ ഉദ്ഘാടനത്തിലുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും എല്ലാം കംപ്ലീറ്റ് ആവുന്ന സമയം ഇന്ന് രാത്രി എട്ടര മണിക്ക് ഒരു കോൾ വരുന്നു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു, മേരെ പ്യാരെ ദേശവാസിയോ, നാളെ ലോക്ക്ഡൌൺ ആണ്, ഇന്ന് ആജ് ലോക്ക്ഡൌൺ തുടങ്ങുന്നു എന്നുള്ളത്. എല്ലാരെ പോലെ ഒരു വെള്ളിടി വെട്ടി. പക്ഷേ അവിടെ എയ്റ്റീൻ ലാക്സിന്റെ പ്രോജക്റ്റ് ആണ്. നമ്മൾ ഈ നിപ്പ വന്നു പോയതുപോലെ ഇത് മാറുമെന്നുള്ള ഒരു ചിന്തയിൽ നാളത്തെ എന്ത് ചെയ്യണം, ഇവിടെ വീർപ്പിച്ചുകൊണ്ടിരുന്ന ബലൂണൊക്കെ എന്റെ കുട്ടികൾ ഫ്രണ്ട്സൊക്കെ നിർത്തിവെച്ചു. അപ്പൊ എന്റെ മക്കള് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ലോക്ക്ഡൌൺ അല്ലേ, അതങ്ങോട്ട് മാറുമല്ലോ, നമുക്ക് അവിടെ ലോക്ക്ഡൌൺ അല്ലേ അത് മാറുമല്ലോ എന്ന് പറയുന്ന ആ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ നാളെ തന്നെ അതിനെ ഇനോഗ്രേറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് ഒരു ഒരു ക്രൈസിസിൽ നമ്മൾ എടുക്കുന്ന ഡിസിഷൻ ആണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ആ ഡിസിഷൻ നമ്മൾ എങ്ങനെ എടുക്കുന്നു, ആ സമയത്ത് നമ്മളിത് വേണ്ടാന്ന് വെച്ചാൽ എല്ലാം തീർന്നു. പക്ഷെ അവിടെ ഞാൻ എടുത്ത ഒരു ഡിസിഷൻ എന്റെ മക്കളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ നാളെ അത് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു പറഞ്ഞ അതേ സമയത്ത്. എന്നിട്ട് അന്തസ്സായിട്ട് പൂട്ടിയിരുന്നു. ലോക്ക്ഡൗൺ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് ഈ സംരംഭം തുടങ്ങുന്നത്.
അപ്പൊ ശരിക്കും അപ്പൊ ശരിക്കും പറഞ്ഞാൽ ലോക്ക്ഡൌണിന്റെ കൂടെ കുട്ടിയാണ് ifruit.
ലോക്ക്ഡൌണിന്റെ കുട്ടിയാണ് ifruit. അല്ല, ലോക്ക്ഡൌണിൽ ഇത് തുടങ്ങിയ സംരംഭം നാല് വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ ഒരു സോഷ്യൽ ഓണ്ടർപ്രണറിൽ നിന്ന് ഞാൻ ഇന്നൊരു സീരിയൽ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരാനുള്ള ധൈര്യവും അതുപോലെ തന്നെ ബിസിനസ് പഠിക്കാനുള്ള കോൺഫിഡൻസ് ഒക്കെ എനിക്ക് തന്നത് കൊറോണയാണ്.
കൊറോണ. അപ്പൊ ആ ഒരു ഒബ്സ്റ്റക്കിൾ വന്നപ്പോഴാണ് അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ധൈര്യം.
എപ്പോഴും അങ്ങനെയാണ്, ഏതൊരു ലൈഫിൽ തന്നെ ഉള്ളത് ഒബ്സ്റ്റക്കിൾസ് ആണ് നമ്മളെ ഓവർകം ചെയ്യാൻ. അങ്ങനെ ഓവർകം ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്ന മനുഷ്യനെന്ന് ഞാൻ പറയും.
ഇപ്പൊ നമ്മൾ കോമൺ ആയിട്ട് പറഞ്ഞു അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും. നമുക്ക് എടുത്ത് പറയത്തക്ക രീതിയിൽ ഇൻസിഡന്റ് ബൈ ഇൻസിഡന്റ് ആയിട്ട് പറയത്തക്ക രീതിയിൽ എന്തെങ്കിലും അന്നത്തെ ഓർമ്മയിലുണ്ടോ? അന്ന് വന്നിട്ടുള്ള എന്ന് വെച്ചാൽ നമ്മളിപ്പോ പറഞ്ഞു കോമൺ ആയിട്ട് ലോക്ക്ഡൌൺ കാരണം കുറെ പ്രശ്നങ്ങളുണ്ടായി, പിന്നെ എടുത്ത് പറയത്തക്ക രീതിയിൽ സ്പെസിഫിക് ആയിട്ട് പറയത്തക്ക രീതിയിൽ.
എന്ന് വെച്ചാൽ ഏതാണ് ഈ ഉറപ്പായിട്ടും പറയാം. കാരണം ഒരു നമ്മള് നമ്മള് ഈ പറയുന്ന മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് വന്നത്.
അതെ
ഇപ്പോ ആക്ച്വലി നമ്മൾ കോളറ ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ കാലഘട്ടത്തിൽ, എന്റെ ഗ്രാൻഡ് മദറിന്റെ കാലഘട്ടത്തിലാണ് കോളറയും അതുപോലെ തന്നെ എന്താ പറയുക മന്ത് രോഗങ്ങളെ കുറിച്ചൊക്കെ ഞാൻ കേട്ട് കേൾവിയേ ഉള്ളൂ.
അതെ അതെ
പിന്നെ കോളറയൊക്കെ എന്റെ കാലഘട്ടത്തിലും അത് എവിടേക്കോ ഉണ്ടെന്നേ കേട്ടിട്ടുള്ളൂ. നമ്മൾ അതൊന്നും ഫേസ് ചെയ്തിട്ടതായിട്ടില്ല.
ഇല്ല,
പിന്നെ നമ്മൾ പ്രളയം നമ്മൾ ഫേസ് ചെയ്തപ്പോ പോലുമാണ് ആ പ്രളയത്തിന്റെ അതിഭീകരത നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ കൊറോണ വരുന്ന സമയത്ത് നമ്മൾ അതിന്റെ അതിഭീകരതയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇത് മാറും എന്നുള്ള ഒരു ചിന്തയാണ്.
മാറും. അതെ അതെ
അവിടെ നമ്മൾ അടച്ചിടുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇന്ത്യ കേരളത്തിലെ തന്നെ ആദ്യത്തെ പ്രോജക്റ്റ് ആണ്. വിദേശത്തു നിന്ന് നിർമ്മിതമായിട്ടുള്ള പല പ്രോഡക്റ്റുകളും മെഷീനറീസ് ഇറക്കിയതാണ്. ഒരു ഒരു മാസം അടച്ചിടുന്നു, രണ്ടാമത്തെ മാസമാകുന്നു, മൂന്നാമത്തെ മാസം ഇതിന്റെ എക്സ്പയറി എല്ലാം കഴിയുന്നു. കൊറോണ കാരണം ഒന്ന് രണ്ട് ഇതുണ്ടായെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളിത് വാടകയ്ക്കെടുത്ത കെട്ടിടം, വാടക അവർക്ക് കൊടുക്കണം. അവർക്ക് ഈ കൊറോണയൊന്നും വിഷയമുള്ള കാര്യമല്ല. അതായത് ഗവൺമെന്റ് ഓരോ ഇത് പറയുന്നുണ്ട്, വ്യാപാരി വ്യവസായികൾ പറയുന്നുണ്ട്, പക്ഷെ ഓണർ അത് സമ്മതിക്കണം.
അതെ അതെ
അത് ഓണറിന് ചിലപ്പോ അയാൾ ഇതുകൊണ്ട് ജീവിക്കുന്നവനാണെങ്കിൽ പലയിടങ്ങളിലും അത് സംഭവിക്കാതെ വരുന്നുണ്ട്. രണ്ട്, ബാങ്കിന് കൊറോണയും കോവിഡും ഒക്കെ ബാങ്കിനെ സംബന്ധിച്ച് അവര് ആർ ബി ഐക്ക് ഇതൊരു വലിയ വിഷയമുള്ള കാര്യമല്ല.
അതെ അതെ
അപ്പൊ ആർ ബി ഐ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ സൗഹൃദങ്ങൾ നമ്മുടെ കൂടെ നിന്നുള്ളൂ. പക്ഷെ ഇതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് മൂന്ന് മാസം കൊണ്ട് നമ്മുടെ ഈ പ്രോഡക്റ്റുകളെല്ലാം ഡേറ്റ് എക്സ്പയറി ആയി.
ഓക്കെ,
അത് വലിയൊരു നഷ്ടം നമുക്ക് ഉണ്ടാക്കി തരുന്നു. ഈ എക്സ്പയറി ആയിട്ട് മാത്രമല്ല, നമ്മൾ ഇറക്കിയ മെഷീനറീസും നമുക്ക് ഏകദേശം നമ്മുടെ ഒരു മെഷീനറിയിൽ ഗ്യാസ് ഫില്ല് ചെയ്യാൻ എണ്ണായിരം രൂപ വേണ്ടി വന്നു. ഈ എണ്ണായിരം രൂപ വേണ്ടത് മാത്രമല്ല, വിദേശ നിർമ്മിത മെഷീനറി ആയതുകൊണ്ട് ഇതിനെ അഴിച്ച് പഠിപ്പിക്കാൻ ഇവിടെ ഒരാളെ കണ്ടെത്തേണ്ടി വരുന്നു.
കിട്ടാൻ
സോ അത് ഞാനീ പറയുന്നത് എന്റെ വിഷയം എന്നുള്ളതല്ല, ഈ ഒരു ഇതൊരു ഭയങ്കര ഒരു വല്ലാത്ത ഒരു പ്രശ്നമായിരുന്നു. അത് ഒരുപാട് പേരുടെ ലൈഫിനെ തന്നെ ഇല്ലാണ്ടാക്കി. കടം കയറി, സാധനങ്ങൾ നഷ്ടപ്പെട്ടു, ജീവിക്കാൻ എങ്ങനെ വഴിയെന്നറിയില്ല, പുതിയതായിട്ട് തുടങ്ങിയവർ നെക്സ്റ്റ് ലെവൽ എന്തെന്നറിയത്തില്ല. ഒരു അപ്പോഴേക്കും നമ്മൾ എല്ലാവരും പറയുന്ന ഫുഡ് ചെയ്യുക, അത് ചെയ്യുക, ഈ പറയുന്ന പതിനെട്ട് ലക്ഷം രൂപയുടെ പ്രോജക്റ്റിന് നിങ്ങൾ ഈ മെഷീനറി എല്ലാം കൂടി ചുരുട്ടിക്കൂട്ടി എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾ എന്താ പറയുക, ദോശ തുടങ്ങ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഷവർമ്മ തുടങ്ങ് എന്ന് പറഞ്ഞവർ വരെയുണ്ട്. നമ്മൾ ഉപദേശിക്കാൻ ഒരുപാട് പേര് വന്നതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഈ പറയുന്ന നമ്മുടെ ഈ ഒരു സ്ട്രഗിളില് നിങ്ങൾ അത് ചെയ്തിരുന്നെങ്കിൽ ഇത് ചെയ്തിരുന്നു, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി. രണ്ടാമത് സെക്കൻഡ് കൊറോണ വന്നപ്പോ രാജ്യം മുഴുവൻ അവതാളം, രാജ്യം മാത്രമല്ല ലോകം മുഴുവൻ എല്ലാ ഇടങ്ങളും നമുക്കടയാണ്, പ്രതീക്ഷ എവിടെയും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ.
അതെ അതെ
അതിന് സർവൈവ് ചെയ്തത് ഭയങ്കര പാടാണ്, മെന്റലി, ഫിസിക്കലി, ഫൈനാൻഷ്യലി. അതിനെ സർവൈവിങ് എന്ന് പറയുന്നത് ഇന്നും നമ്മൾ സർവൈവലാണ്.
അഞ്ചു വർഷം കൊണ്ട് ഒരു വർഷം കോവിഡ് കാരണം ലോക്ക്ഡൌൺ, ട്രിപ്പിൾ ലോക്ക്ഡൌൺ, അത് കഴിഞ്ഞിട്ട് അതിന്റെ ആഫ്റ്റർ എഫക്ട്. ഈ ആഫ്റ്റർ എഫക്റ്റിൽ പുതിയതായി തുടങ്ങിയ സംരംഭങ്ങളെ നമുക്കതിന്റെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ഒരവസ്ഥ. അത്രയും കാലഘട്ടം വന്ന പത്ത് മാസത്തോളം നമുക്ക് വന്ന ഫൈനാൻഷ്യൽ ക്രൈസിസ്, അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അത് കഴിഞ്ഞ് ഒരു വർഷം നമ്മൾ ഈ പുതിയ പ്രോഡക്റ്റിനെ പഠിപ്പിച്ചെടുത്ത് വന്നപ്പോഴേക്കും എന്താണ് നമ്മുടെ സ്മാർട്ട് സിറ്റി പദ്ധതി കാരണം റോഡ് ഒന്നര മാസം, ഒന്നര മാസം ഒന്നര വർഷം, ഒരു മാസം മൂന്ന് മാസത്തേക്കെന്ന് പറഞ്ഞിട്ട് ഫൈവ് ഇയറിൽ മൂന്നര വർഷവും ഈ ക്രൈസിസ് ആ കൊണ്ടുപോയത്.
റോഡിന്റെ പ്രശ്നം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കോവിഡ് എന്ന് പറയുന്ന ഒരു ഡാർക്ക് ഏജ് തന്നെയാണ്. പക്ഷെ അവിടെ ഒരു സ്പാർക്ക് ഓഫ് ഹോപ്പ് എന്നൊക്കെ പറയാൻ പറ്റില്ല. അത് നമ്മൾ റിക്കവർ ആയി വന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ?
അയ്യോ തീർച്ചയായിട്ടും ഇതൊരു അതൊരു റിക്കവറായി വന്നു എന്നുള്ളതല്ല അതിനകത്ത് എനിക്കുണ്ടാവുന്നത്. ആ സാഹചര്യങ്ങളോട് എന്താണ് പൊരുതാൻ പറ്റി എന്നുള്ളതാണ്. അതിലൊരു റിക്കവറി ഇന്നും വന്നിട്ടില്ല. അഞ്ചു വർഷമായിട്ട് അഞ്ചു വർഷത്തിന് മുൻപുള്ള എയ്റ്റീൻ ലാക്സിന്റെ കടം ഇപ്പൊ അത് ചിലപ്പോ ഒരു നാൽപ്പത് ലക്ഷത്തോട് അടുപ്പിച്ചായി. അതിന്റെ കടവും അറിയാലോ നമുക്ക് ബാങ്കിന്റെ ഇത് നമ്മൾ കൃത്യമായിട്ട് ഇതിലേക്ക്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയുന്ന ഒന്ന് രണ്ട് കാര്യമുണ്ട്. ബാങ്ക് അത് ഗവൺമെന്റ് അന്ന് ഇടപെട്ടുകൊണ്ട് നമുക്ക് ആർ ബി ഐ ആണെങ്കിൽ പോലും നമുക്ക് എന്താണ് മോട്ടോർ അങ്ങനത്തെ ഉള്ള കുറെ സപ്പോർട്ട് ചെയ്തു. അത് മാത്രമല്ല നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എഗെയിൻ ലോൺ തന്നു. പലിശരഹിതമായിട്ടുള്ള ലോണുകൾ തന്നിട്ടുണ്ട്. അതിനെയൊക്കെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, പക്ഷെ ഓർക്കുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്കതിന്റെ റിക്കവറി അല്ലെങ്കിൽ അതിന്റെ ടേൺ ഓവറുകളൊന്നും ഇന്നും കണക്കൂട്ടാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. പക്ഷെ ഈ സാഹചര്യങ്ങളോട് നമ്മൾ എടുത്ത നിലപാടുകൾ നമ്മളെ ഒത്തിരി മാറ്റിമറിച്ചു. നമുക്കപ്പോ ഇപ്പം എല്ലാവരും പറഞ്ഞു ഈ ഒരു കോൺസെപ്റ്റ്, കാരണം ഇത് നമ്മൾ ഭയങ്കര സ്വപ്നമായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു സംഭവം, അതിനെ അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നതിനെ എടുത്ത് പെട്ടെന്ന് നമുക്കതിനെ വെട്ടിമൂടാനൊന്നും അത് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഫസ്റ്റ് ലോക്ക്ഡൌൺ സമയത്ത് ഒരു മാസം, കാരണം ഞങ്ങളെ സംബന്ധിച്ചുള്ള അന്ന് ഞങ്ങളുടെ ഒരു സർവൈവലാണ് ഭയങ്കര പാട്. അതായത് ജോലി ഇല്ലാതിരിക്കുന്ന സമയം ഉള്ളതെല്ലാം എടുത്ത് നമ്മള് ifruit തുടങ്ങുന്നു. ഇന്ന് മക്കളോട് ഇന്നലെ വരെ മക്കള് എന്താ പറയുന്നത്, ചോറ് കഴിച്ചോണ്ടിരുന്നവരോട് രണ്ടു കൊല്ലം എടാ കുറെ നാളുകളായി ഞാൻ ഉള്ളത് പറഞ്ഞത് കുറെ നാളുകളായി ചിക്കൻ ഒന്നും കഴിക്കുന്നില്ല. അപ്പൊ പിള്ളേർ പറയുന്നു നാളെ നമ്മൾ കട തുറക്കും, കട തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും കച്ചവടം നടക്കും, ആദ്യ പൈസ കിട്ടിയ നമ്മൾ പോയി അൽഫാം കഴിക്കും. അതാണ് നമ്മുടെ സ്വപ്നം. ആ അൽഫാം കഴിക്കുന്ന ഇപ്പോഴും ഞാൻ എന്റെ മക്കള് അൽഫാം കഴിക്കും എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു, അതായത് ഒരു ഭയങ്കര ഒരു ഇതിൽ നിന്ന് നമ്മൾ വളരുന്ന ഒരു സ്വപ്നം. അവിടെയാണ് അൽഫാം പോയിട്ട് ഒന്നും തുറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. മൂന്നാല് ദിവസം കഴിഞ്ഞു, ലോക്ക്ഡൗൺ കഴിഞ്ഞ് നമ്മളുടെ കയ്യിലുള്ളതെല്ലാം എടുത്ത് നമ്മളിവിടെ തുടങ്ങുന്നു. അത് കഴിഞ്ഞ് ആ ഫസ്റ്റ് മാസങ്ങളിൽ രണ്ടാമത്തെ മാസമാകുന്നു. രണ്ടാമത്തെ മാസം കയ്യിൽ വരുമാനമില്ല, വീട്ടിലുള്ളതെല്ലാം കഴിഞ്ഞു, ഒന്നുമില്ല. അന്നേരം രണ്ടാമത്തെ മാസം ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എറണാകുളത്ത് നിന്ന് വിളിക്കുമ്പോൾ എൻ്റെ ഫോണിൽ വിളിക്കും, മോൻ ഫോൺ എടുത്തിട്ട് അവൻ പറയുന്നത് മാത്രമാണ് ഞാൻ കേൾക്കുന്നത്. അപ്പൊ മറുപടി പറയുന്നതിന് രാവിലെ ബോർബോൺ, ഉച്ചയ്ക്ക് ഓറിയോ, വൈകിട്ട് കിറ്റ്കാറ്റ്, അങ്ങനെ കഴിക്കുന്നത്. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് അവൾ എന്നോട് ചോദിച്ചു എന്താ ഇത്? അപ്പൊ പറഞ്ഞത് ശരിയാണ്, കാരണം വീട്ടിൽ ഭക്ഷണം ഇല്ലാതെ വന്നപ്പോ ഇവിടെ വാങ്ങിച്ചു വെച്ച ബിസ്ക്കറ്റുകൾ എടുത്ത് കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. അവൾ അത് എന്ത് ചെയ്തെന്നറിയോ? നേരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിളിച്ചു പറഞ്ഞു. അവിടെ നിന്ന് നേരെ പിന്നെ അന്ന് ഞങ്ങൾ വട്ടി ഇവിടെ കാഞ്ഞിരമ്പാറ താമസിക്കുകയാണ്. കമ്മ്യൂണിറ്റി കിച്ചണിൽ വിളിച്ചു പറഞ്ഞു. കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്ന് ആഹാരം കഴിക്കാൻ ഞാനും എൻ്റെ മക്കൾക്കും ഇടയായിട്ടുണ്ട് ഈ കോവിഡ് സമയം. പത്തിരുപത് ലക്ഷം രൂപ കൊടുത്ത് തുടങ്ങിയ ഒരു പ്രോജക്റ്റ് നമുക്ക് ഈ കോവിഡ് ഉണ്ടാക്കി തന്ന ഒരു ഫസ്റ്റ് ഞങ്ങളുടെ ഒരു ഇത് കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്ന് ഞങ്ങൾ ആഹാരം കഴിക്കാൻ ഞങ്ങൾക്കതിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്. കമ്മ്യൂണിറ്റി കിച്ചൺകാരൻ ഞങ്ങൾക്ക് ഫുഡ് സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നു. അവിടെ ഞാൻ ആലോചിക്കുകയാണ്, എത്ര നാൾ ഇങ്ങനെ നമ്മൾ കഴിക്കും? അതേസമയം നൂറ്റിയെട്ട് ആംബുലൻസിന്റെ കൺട്രോളർ ഹെഡ് വൈശാഖ് എന്നെ ഫോൺ വിളിക്കുന്നു, ചേച്ചി ഫ്രീ ആണോ, എനിക്കൊരു ഹെൽപ്പ് വേണം, നമ്മള് എന്താണ് നമ്മുടെ പൂജപ്പുരപ്പ് ഞങ്ങളുടെ മാസ്ക് തീർന്നു, ചേച്ചി ഒന്ന് പോയിട്ട് അവിടെ പോയി ഒരു മാസ്കിന്റെ അവിടെ നിന്ന് അതിന്റെ വില കാര്യങ്ങൾ അതൊന്ന് കുറച്ച് മാസ്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് തരൂ ജയിലിൽ പോയിട്ട്. വൈശാഖ് പറഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങനെ പോവാണ്. പൂജപ്പുരയിലേക്ക് പോകുന്നു. ആദ്യമായിട്ട് സെൻട്രൽ ജയിലിനകത്ത് കയറുന്നു, വെയിറ്റ് ചെയ്തിരിക്കുന്നു. കാരണം വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴേക്കും അവിടെ വരുന്നു. ഞാൻ പോകുന്ന എന്തിനാണ്? നൂറ്റെട്ട് ആംബുലൻസിന് മാസ്ക് റെഡിയാക്കാൻ. അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു സ്പാർക്ക്, അവിടെയാണ് ഫസ്റ്റ് സ്പാർക്ക് വരുന്നത്. അകത്തോട്ട് കയറി അവിടെ ചെന്നിട്ട് വന്നു മാസ്കിന്റെ കാര്യമൊക്കെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു. സൂപ്രണ്ട് എല്ലാം പറഞ്ഞു തന്നു, ഇന്ന ഇത്ര അളവുണ്ട്, നൂറ്റെട്ടിനായതുകൊണ്ട് അവർ തരിക എന്നാ പറഞ്ഞത്. ആ സ്പോട്ടിൽ ഞാൻ ചോദിച്ചു, ഈ മാസ്ക് ആരാ നിർമ്മിക്കാൻ പഠിപ്പിക്കുന്നത്? അപ്പോഴാണ് ഞാൻ ഇന്ദ്രൻ സേട്ടനാ പഠിക്കുന്നത്. എനിക്ക് കൂടി വന്ന മാസ്ക് നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞു തരും. ഇന്ദ്രൻ സേട്ടന്റെ നമ്പർ അവിടെ നിന്ന് വാങ്ങിക്കുന്നു. അത് തരുന്നില്ല അവരാദ്യം. അത് കഴിഞ്ഞിട്ട് വന്ന് മാസ്ക് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നു. തയ്ക്കാൻ തയ്യൽ മെഷീൻ പോലും വീട്ടിലില്ലാത്ത ഞാൻ ഞാൻ എന്നിട്ട് വിചാരിക്കുകയാണ് ഇത് കൊള്ളാമല്ലോ, നൂറ്റെട്ട് ആംബുലൻസിന്റെ മാസ്ക്. ഞാൻ ഈ ഒരു ചിന്തയുമായിട്ട് തിരുവനന്തപുരത്ത് ഉള്ള ഒരുപാട് തയ്ക്കുന്ന, അതായത് കോവിഡ് കാരണം അടച്ച് വീട്ടിൽ കുത്തി ഇരിക്കുകയാണ് ആളുകൾ, അത് ആലോചിച്ചോണം. ഞാൻ പലരുടെ അടുത്ത് പോയിട്ട് എനിക്ക് മാസ്ക് നിർമ്മിച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് തയ്യക്കാരെന്താ പറഞ്ഞറിയോ, പത്ത് രൂപ തരണമെന്ന് തയ്യക്കൂലി. സത്യം പറഞ്ഞാൽ കഞ്ഞി കുടിക്കാൻ വഴിയില്ലാതിരിക്കുന്ന അവരും ഇരിക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു പത്ത് രൂപയ്ക്ക് കൊടുത്ത് ഇത് എങ്ങനെ വിൽക്കും? ഞാൻ അവിടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടും, നിങ്ങളുടെ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടോ? നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഞാനൊരു പത്ത് രൂപ ഉണ്ടാക്കാനുള്ള വഴി പറഞ്ഞു തരാം. എന്റെ ആദ്യത്തെ സംരംഭക യാത്ര അവിടെയാണ് തുടങ്ങുന്നത്. അപ്പോഴേക്കും പലരും മറുപടി ഇട്ടു. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയിരുന്ന് തയ്യൽ മെഷീനിൽ മാസ്കിന്റെ അളവും ഇതെല്ലാം ചെയ്ത് തയ്ക്കുന്ന ഒരു വീഡിയോ ഇന്ദ്രൻ സേട്ടന്റെ ഒരു സ്റ്റാഫിനെ കൊണ്ടൊരു വീഡിയോ എടുപ്പിക്കുന്നു. ഈ വീഡിയോ ഞാൻ അവർക്കൊക്കെ അയക്കുന്നു. നൂറ്റെട്ട് ആംബുലൻസിന്റെ ടീം തന്നെ എനിക്ക് അവർ K S R T C ഉൾപ്പെടെ പാലക്കാട് നിന്ന് ആദ്യം തുണി വരുന്നു. ഞാനും എൻ്റെ മക്കളും കൂടെ ഇരുന്ന് അത് വെട്ടി കറക്റ്റായിട്ട് അളവെടുത്ത് ഓരോന്നും കൊണ്ട് അന്ന് വട്ടിയൂർക്കാവിലുള്ള ജിനി, അഡ്വക്കേറ്റ് ജിനി ഇന്ന് ജിനിയെ സമീപിക്കുന്നു. ജിനി വട്ടിയൂർക്കാവിനും പരിസരത്തുള്ള ഒരുപാട് സ്ത്രീകളെ കൊണ്ട് മാസ്ക് നിർമ്മിച്ചു തരുന്നു. അന്നത്തെ നമ്മുടെ എം എൽ എ, പഴയ മുൻ മേയർ പ്രശാന്തിനെ ചെന്ന് കാണുന്നു. ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് കമ്മ്യൂണിറ്റി കിച്ചൺ ഉപയോഗിച്ചത് ഞങ്ങൾ കൊടുത്ത മാസ്കാണ്. ആദ്യമായിട്ട് കമ്മ്യൂണിറ്റി കിച്ചൺ മാസ്ക് കൊടുക്കാൻ പറ്റി. ഞാനും ഇരുപത്തിമൂന്ന് സ്ത്രീകളും ഞാൻ ഉണ്ടാക്കിയ അന്ന് നാൽപ്പതിനായിരം രൂപ ആ ഒരു കാലഘട്ടത്തിൽ മാസ്ക് വിറ്റിട്ട് കമ്മ്യൂണിറ്റി കിച്ചൺ, റോട്ടറി ക്ലബ്ബ്. പിന്നീട് അതായത് ഞങ്ങളതൊരു ഒരു മാസം നീണ്ട ഒരു പ്രോസസ്സായിരുന്നു. ഒരുപാടിടങ്ങൾ പലയിടങ്ങളിൽ നിന്ന്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പലതരത്തിലുള്ള തമിഴ്നാട്ടിൽ നിന്ന് മാസ്കുകൾ ഇറങ്ങിയപ്പോൾ ബനിയൻ മാസ്ക് ഇറങ്ങി തുടങ്ങിയപ്പോൾ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു. സോ ഒരു അവിടത്തെ ഉണ്ടായ ഒരു സ്പാർക്ക് എന്ന് പറയുന്നത് സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ കൺവേർട്ട് ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞു ട്രിപ്പിൾ ലോക്ക്ഡൌൺ ഓപ്പൺ ആയി. ആ സമയത്ത് സാധനങ്ങളെല്ലാം ചീത്തയായി. നമ്മൾ പുതിയ സാധനങ്ങൾ വീണ്ടും കടം വാങ്ങിച്ചിറക്കുന്നു. സുഹൃത്തുക്കൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു, ബാങ്ക് സപ്പോർട്ട് ചെയ്യുന്നു. ഒരാഴ്ച കഴിയുന്നു വീണ്ടും ട്രിപ്പിൾ ലോക്ക്ഡൌൺ, വീണ്ടും സാധനങ്ങൾ. ആദ്യ സാധനങ്ങൾ നമ്മൾ നഗരസഭയ്ക്ക് കൊടുക്കുന്നു, വേസ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങോട്ട് കാശ് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് ഈ പൗഡറുകളെല്ലാം ഡിസ്പോസ് ചെയ്യുന്നത്. രണ്ടാമത് ഡിസ്പോസ് ചെയ്യാനായിട്ട് വന്നപ്പോൾ കയ്യിൽ പൈസ ഇല്ല. അന്നേരം രണ്ടാമത് ഡിസ്പോസ് ചെയ്യാൻ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപയുടെ പൗഡറുകൾ എല്ലാം കലക്കി, കളയാൻ പൈസ ഇല്ല, ട്രിപ്പിൾ ലോക്ക്ഡൌണിന് കലക്കിയെടുത്ത് കക്കൂസ് കുഴിയിൽ വെച്ച്. ആ വീഡിയോ എന്റെ ഫ്രണ്ട്സിനെ പറയാനായിട്ട് അന്ന് ചെയ്ത ആ ഒരു വീഡിയോ എന്റെ മകനെടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് അയക്കുന്നു. അത് അന്ന് ചെയ്യാനുണ്ടായ സാഹചര്യമല്ല. ഈ കോവിഡ് കാരണം, ആക്ച്വലി കോവിഡ് കാരണം ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തു, ചെറിയ ചെറിയ കടങ്ങൾ വെച്ചിട്ട്. ഈ കോവിഡിന് മുൻപ് വലിയ കടമില്ലാത്ത ഞാൻ കോവിഡ് കാരണം പത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ കടം വെച്ചിട്ട് ജീവിക്കാൻ വീടില്ല, വസ്തുവകകളില്ല, മക്കളെ സംരക്ഷിക്കാൻ വേറെ ആളില്ല. രോഗത്തിന്റെ അവസ്ഥയിൽ ഞാൻ ആത്മഹത്യ ചെയ്തില്ല. ഞാൻ അവിടെ ചെയ്തത് ഇതെല്ലാം കലക്കിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്തില്ല. ഞാൻ അന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറങ്ങില്ലായിരുന്നു, നമുക്ക് ഭക്ഷണത്തിനുള്ള ഒരു കാര്യം മാത്രം പോരാ, നമ്മുടെ മരുന്ന്, നമ്മുടെ ഇതിനെല്ലാത്തിനും നമുക്ക് സപ്പോർട്ട് വേണം. അങ്ങനെ പറഞ്ഞിട്ട് ചെയ്ത ആ ഒരു വീഡിയോ എൻ്റെ ഫ്രണ്ട്സിന് അയക്കാൻ എൻ്റെ മക്കളെ ചെയ്തിട്ട് ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ വീഡിയോക്കാരും മീഡിയക്കാരും ചാനലുകാരും എല്ലാം വീടിന്റെ മുമ്പിൽ വന്നു. കാരണം അതിനകത്ത് ഐഫ്രൂട്ടിനെ കുറിച്ച് പറഞ്ഞിരുന്നു. പിന്നെ അത് വൈറലായി. കോവിഡിന്റെ സംരംഭകയെ കുറിച്ച് പലരും അവിടെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഓരോ വീഴ്ചയും ഈ ഒബ്സ്റ്റക്കിൾസിനെ എങ്ങനെ മാറ്റാമെന്നുള്ളതായിരുന്നു. സെക്കൻഡ് കോവിഡ് വന്നത് ഒരു വീട്ടിലെ ഒരു വ്യക്തിയല്ല, ഒരുപാട് പേരെ ആയിരുന്നു ബാധിച്ചത്. അന്ന് മാസ്കിന് വലിയ ഇതില്ല, അന്ന് ഈ മാസ്ക് ഒന്നും അല്ലായിരുന്നു.
ആ ninety N ninety five N ninety
നമ്മുടെ ninety N ninety five mask വന്നപ്പോ നമ്മളെല്ലാവരും പൂട്ടിക്കെട്ടി. ആ സമയത്ത് ഇവിടെ സംരംഭകരുടെ ചോറ് വീട്ടിൽ ഭക്ഷണം വെക്കാൻ വയ്യ, കാരണം അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചു പേർക്കും കോവിഡാണ്. ആ സിറ്റുവേഷനിൽ ഞാൻ ചെയ്ത ഒരു കാര്യമാണ് സത്യം പറഞ്ഞാൽ എന്റെ രണ്ടാമത്തെ സംരംഭം. അതായത് ഇത് ഫസ്റ്റ് സംരംഭം ഇങ്ങനെ നിലനിൽക്കാണ്. കോവിഡിന് ആദ്യം മാസ്ക് വിറ്റു, രണ്ടാമത് ഞാൻ ഉണ്ടാക്കിയത് കഞ്ഞി പയർ ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളതാണ്. ഒരു അതും ഉണ്ടാക്കാനുള്ള കാര്യം എന്റെ മോളുടെ ഒരു ടീച്ചർ, വർഷ ടീച്ചർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും കോവിഡാണ്, ഭക്ഷണം ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നില്ല. അതായത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം മേടിച്ചു കഴിഞ്ഞാൽ നൂറ് രൂപ തൊണ്ണൂറ് രൂപയ്ക്ക് ഹോട്ടൽ ഭക്ഷണം മേടിച്ചു കഴിഞ്ഞാൽ അത് കഴിക്കാൻ അവർക്ക് വായിക്കൊന്നും പറ്റുന്നില്ല. അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് ഇൻറ്റു തൊണ്ണൂറ് എന്ന് പറയുന്ന രീതിയിലേക്ക് മേടിക്കണം. എന്ത് ചെയ്യും എന്ന് പറയുന്ന ഒരിടത്ത് ഞാൻ അവിടെ നൂറ് രൂപയ്ക്ക് കഞ്ഞിയും പയറും ഉണ്ടാക്കി കൊടുക്കാം.
കൊടുക്കാം,
അപ്പൊ അത് ഒരു അൻപത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക്, അതായത് നാനൂറ് രൂപ കൊടുത്ത് ഊണ് മേടിക്കുന്നതിന് പകരം ആ നൂറ് രൂപയുടെ കഞ്ഞിമരം അവരുടെ വീട്ടിലെ എല്ലാവരുടെയുള്ള ഭക്ഷണമായി.
കഴിക്കാം.
അങ്ങനെ ആക്ച്വലി സെക്കൻഡ് കോവിഡിന് സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മളൊരു കൊച്ചു മിനി നമ്മുടെ കുഞ്ഞടുക്കളയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞു പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പതുക്കെ കൊണ്ട് ഷോപ്പുകളൊക്കെ തുറക്കാം. ഇത്രയും സമയം നമ്മുടെ വീടിന്റെ വാടക, കടയുടെ റെന്റ്, ബാങ്കിന്റെ ലോണ്, ആ സമയത്ത് നമ്മുടെ കാറിന്റെ ഇ എം ഐ, ഇതെല്ലാം നമുക്ക് ബ്രേക്കായി. നമ്മുടെ എന്താ പറയുക, സിബിൽ സ്കോർ മൊത്തത്തിൽ പോയി. ഇന്നും വന്നിട്ടില്ല കേട്ടോ, അത് വേറൊരു കാര്യം. സിബിൽ സ്കോർ മൊത്തം പോയി. രണ്ട്, നമ്മള് ആ, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. കാരണം നമ്മുടെ കയ്യിലൊരു പത്ത് രൂപ കിട്ടുമ്പോൾ അതിൽ നിന്ന് ഒരു രൂപ സേവ് ചെയ്ത് മാറ്റാനുള്ള അവസ്ഥ നമ്മളുടെ കയ്യിൽ ഇല്ലാതെയായി. ഒരു സംരംഭകന്റെ അപ്പോഴും എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് വീണ്ടും ജോലിക്ക് പോകാൻ പറഞ്ഞവരുണ്ട്. പക്ഷെ അവിടെ ഞാൻ വിചാരിച്ച ഒരു കാര്യം, നമുക്ക് വഴികളുണ്ട്, ആത്മഹത്യയൊന്നും അതിന് പരിഹാരമല്ല. നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും, നമുക്ക് പല വഴികളുണ്ട്. അവിടെ തിരിച്ചറിയുന്ന ഒരു കാര്യം, ഒരു സംരംഭകനാണോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു തന്റെ ഇടം മലയാളിക്കുണ്ട്. പക്ഷെ അവൻ മലയാളി കേരളത്തിൽ അത് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ.
അതെ അതെ
ഒരുപാട് പേര് പുറത്തു പോയി പലരും പലതും ചെയ്യുന്നുണ്ട്.
പലരും ചെയ്യുന്നുണ്ട്.
പക്ഷെ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ അത് ചെയ്യാൻ നിനക്ക് ഒരു പത്ത് രൂപ നീ അന്തസ് ഉണ്ടാക്കി ഉണ്ടാ അന്തസ്സായിട്ട് നിനക്ക് ഉണ്ടാക്കിയെടുക്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംരംഭങ്ങൾ നിന്റെ ചുറ്റിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാത്തതാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പിന്നീട് അടുത്ത വഴിയിലേക്ക് പോവുകയാണ്.
അതെ.
അങ്ങനെ കോവിഡ് സെക്കൻഡ് കോവിഡ് കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പ് തുറക്കാനുള്ള തീരുമാനമെടുക്കുന്നു.